പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഒരു പാത്രം പനിനീരുമായി നടക്കുമ്പോൾ നിങ്ങളെ ഒരാൾ അബദ്ധവശാൽ ഇടിച്ചാൽ നിങ്ങളിൽ നിന്നും തെറിച്ചു വീഴുന്നത് പനിനീർ വെള്ളമായിരിക്കും, സുഗന്ധമുള്ള വെള്ളമായിരിക്കും. അതേ നിങ്ങൾ ഒരു പാത്രം മീൻ വെള്ളമായി പോകുമ്പോൾ ഒരു വ്യക്തി അതുപോലെ തന്നെ അബദ്ധവശാൽ നിങ്ങളെ ഇടിച്ചാൽ അവൻ്റെ ദേഹത്തേക്ക് നിങ്ങളിൽ നിന്നും തെറിക്കുന്നത് മീൻ വെള്ളമായിരിക്കും. എന്ത് വെള്ളം നിൻ്റെ ഹൃദയത്തിൽ നിനക്ക് കാത്തു സൂക്ഷിക്കണം എന്ന് തീരുമാനിക്കുന്നത് നീയാണ്. ഹൃദയത്തിൻ്റെ തികവിൽ അധരം സംസാരിക്കുന്നു. പലപ്പോഴും വെറുപ്പും പകയും കുറ്റം പറച്ചിലും ജഡികതയും ഉള്ളിൽ വെച്ചൊരു വ്യക്തി നടക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് വരുന്നത് അത് തന്നെയായിരിക്കും. നമ്മളോട് ഒരു വ്യക്തി വന്ന് പെട്ടെന്നൊന്ന് ദേഷ്യപ്പെടുമ്പം നമ്മുടെ വായിൽ നിന്ന് വരുന്നത് ഒരു പക്ഷേ പനിനീരായിരിക്കില്ല, മീൻ കഴുകിയ വെള്ളമായിരിക്കും. ആകയാൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 28-ാം അധ്യായം 22-ാം വാക്യം പറയുന്നു, അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ ബന്ധനം കഠിനമാകും. അപ്പോൾ ഈ നിന്ദനം അല്ലെങ്കിൽ ഈ വെറുപ്പ് അല്ലെങ്കിൽ കുറ്റം പറച്ചിൽ ഇവയൊക്കെ വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ മുറിവേറ്റ ഹൃദയത്തിൽ നിന്നാണ്. ഉണക്കപ്പെടാതെ കിടക്കുന്ന ചില മുറിവുകൾ. അതായത് ഈശോ പറയുന്നു, നമ്മുടെ ആന്തരിക മുറിവുകൾ അത് ഉണക്കുക എന്നുള്ളത് ഓപ്ഷണലല്ല, അത് ഒബ്ലിഗേറ്ററിയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അത് ഉണക്കുക. അത് ഉണക്കിയാൽ നമ്മളിൽ നിന്ന് വരുന്നത് എപ്പോഴും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വചനങ്ങളായിരിക്കും. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം ദൈവസ്നേഹത്താലും ദൈവ സന്തോഷത്താലും ആനന്ദത്താലും നിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.